നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീകാന്ത്. മംസ് അഥവാ മുണ്ടിനീര് ഇപ്പോൾ ഒരുപാട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആ, തണുപ്പ് കാലങ്ങളിൽ കൂടുതലായിട്ടും സ്പ്രെഡ് ആവുന്ന ഒരു കണ്ടീഷനാണ് മംസ് എന്ന് പറയുന്നത്. പാരാമിക്സോ വൈറസ് വിഭാഗത്തിൽപ്പെടുന്ന രോഗാണുക്കളാണ് മംസ് ഉണ്ടാക്കുന്നത്. ഏകദേശം അഞ്ച് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള പ്രായക്കാരിലാണ് ഇത് കൂടുതലായിട്ടും ഉണ്ടാവാൻ സാധ്യത. എന്നിരുന്നാലും മുതിർന്നവരിലും ഇത് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് സാധാരണയായിട്ട് പനി, തൊണ്ടവേദന, തലവേദന, ശരീരവേദന, ചിലർക്ക് ഛർദിൽ, ചെവിവേദന ഒക്കെ ആയിട്ടാണ് തുടങ്ങുന്നത്. ക്രമേണ വാ തുറക്കുമ്പോൾ വേദന അനുഭവപ്പെടുക. പിന്നെ ഉമിനീർ ഗ്രന്ഥിയിൽ, പരോട്ടിഡ് ഗ്രന്ഥിയിൽ ആ, ഉണ്ടാക്കുന്ന വീക്കം മൂലം ആ, കവിളിന് നീര് വരിക, ഒപ്പം വേദന അനുഭവപ്പെടുക, ക്രമേണ രണ്ട് സൈഡിലെയും കവിളുകളിൽ വേദന അനുഭവപ്പെടുക എന്നിങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഒരു സെൽഫ് ലിമിറ്റിംഗ് രോഗമാണ്. ഒരു പത്ത് ദിവസം കൊണ്ട് തനിയെ മാറുന്ന രോഗമാണ് ഇതെങ്കിൽ പോലും ആ, ചിലർക്ക് വളരെയധികം കോംപ്ലിക്കേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. വൈറൽ മെനിഞ്ചൈറ്റിസ്, എൻകഫലൈറ്റിസ് പോലെയുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടാവാം. ലേറ്റ് കോംപ്ലിക്കേഷൻ, കാലക്രമേണ ആൺകുട്ടികളിൽ ആ, ഇത് വൃഷണത്തിന് ആ, വീക്കം ഉണ്ടാവുക, മണിവീക്കം, ഓർക്കൈറ്റിസ്, അതുപോലെ തന്നെ പെൺകുട്ടികളിൽ ഓവറിയിൽ വീക്കം ഉണ്ടാവുക, ഊഫോറൈറ്റിസ്, ഇതൊക്കെ വന്ധ്യതയ്ക്ക്, കുട്ടികളുണ്ടാവാൻ തടസ്സമുണ്ടാക്കുന്ന വിധത്തിലുള്ള കോംപ്ലിക്കേഷനുകളാണ്. ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻ ഉള്ള ഉള്ളതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അനിവാര്യമാണ്. ഒപ്പം തന്നെ നല്ല റെസ്റ്റും ആവശ്യമാണ്. ഇത് ആ, വായുവിലൂടെ പടരുന്ന ഒരു ഇൻഫെക്ഷനാണ്. അതായത് ആ, തുപ്പുമ്പോഴും ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ വരുന്ന ഡ്രോപ്ലെറ്റ് വഴി ആ, നേരിട്ട് വായുവിലൂടെ പടരാം. ആ, അല്ലെങ്കിൽ ഇത് വീണ ഡ്രോപ്ലെറ്റ് വീണ പ്രതലത്തിൽ തൊട്ട് സോപ്പിടാതെ, ആ, കൈ കഴുകാതെ നമ്മൾ നമ്മളിലേക്ക് ഇത് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് വന്നവർ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നല്ലപോലെ റെസ്റ്റ് എടുക്കുക. ആ, അതുപോലെ തന്നെ വൈറ്റമിൻ സി സപ്ലിമെൻറ്റ്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുക, ധാരാളമായിട്ട് വെള്ളം ആ, കുടിക്കുക. ആ, ഒപ്പം തന്നെ ആ, ചൂടോ തണുപ്പോ വെച്ച് കൊടുക്കുക. വേദനയ്ക്ക് ചൂടോ തണുപ്പോ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ശ്രദ്ധിക്കുക.